നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 8.5 സെൻറ്റ് സ്ഥലത്തിൽ 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാൾ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആവുന്നതേ ഉള്ളൂ. കോമ്പൗണ്ടിലെ കംപ്ലീറ്റ് വർക്ക് തീർന്നിട്ടാണ് വീട് കൊടുക്കുന്നത്. കോമ്പൗണ്ടിലെ അഞ്ചോ ആറോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് വരുന്നുണ്ട്. പ്ലാന്റുകൾ വയ്ക്കുന്നതിനുള്ള സ്പേസ് കോമ്പൗണ്ടിൽ തിരിച്ചിട്ടിട്ടുണ്ട്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. സിറ്റ് ഔട്ടാണ് കാണിക്കുന്നത്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ്ങിൽ സീലിങ്ങിലായിട്ട് LED lights കൊടുത്തിട്ടുണ്ട്. വലിയൊരു TV unit set ചെയ്തിട്ടുണ്ട്. ഒരു വുഡൻ തീമിലാണ് ചെയ്തിരിക്കുന്നത്. ഷെൽഫുകളും കൊടുത്തിട്ടുണ്ട്. ലൈറ്റ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ ഒരു പോർഷൻ വാളിൽ ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു വുഡൻ പാർട്ടിഷൻ ചെയ്ത് സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും സീലിങ്ങിൽ LED lights കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഒരു ഫുൾ സൈസ് വാർഡ്രോബും മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ എന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ കോർണറിലായിട്ട് ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂമും വരുന്നുണ്ട്. ഇതാണ് താഴെയുള്ള രണ്ടാമത്തെ ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂംസ് എല്ലാം ചെയ്തിരിക്കുന്നത്. സീലിങ്ങിൽ LED lights കൊടുത്തിട്ടുണ്ട്. ഫുൾ സൈസ് വാർഡ്രോബും മിററും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. കിച്ചണാണ് കാണിക്കുന്നത്. ഡോറ് വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും കിച്ചൺ അസസറീസ് എല്ലാം വെക്കുന്നതിന് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ബാക്ക് പോർഷനിലാണ് കിണർ വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. കയറി ചെല്ലുന്നത് ഒരു ലിവിങ് സ്പേസിലേക്കാണ്. സീലിങ്ങിൽ LED lights എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. മുകളിലൊരു ബെഡ്റൂമാണ് വരുന്നത്. താഴത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലൈറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫുൾ സൈസ് വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി വരുന്നത്. ബാൽക്കണിയിൽ രണ്ട് സൈഡ് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഓപ്പൺ ടെറസ്. ഓപ്പൺ ടെറസിൽ നിന്നാണ് റൂഫ് ടോപ്പിലേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. thrissur ജില്ലയിലെ പൊന്നൂക്കര എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 75 ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ videos കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.